നമസ്കാരം. പാകിസ്ഥാൻ തലസ്ഥാനമായ ഇസ്ലാമാബാദിൽ തീമഴ പെയ്യിച്ചുകൊണ്ടാണ് പാകിസ്ഥാന്റെ അഹങ്കാരത്തിന് ഇന്ത്യ ശക്തമായ മറുപടി നൽകിയത്. പാകിസ്ഥാനിലെ പ്രധാന നഗരങ്ങളിലെല്ലാം ശക്തമായ ആക്രമണങ്ങൾ നടക്കുന്നുണ്ട് എന്നാണ് ഇപ്പോൾ കിട്ടുന്ന റിപ്പോർട്ടുകൾ. പാകിസ്ഥാൻ സൈനിക മേധാവിയുടെയും പ്രധാനമന്ത്രിയുടെയും വസതിക്കടുത്ത് വരെ നടന്ന ഉഗ്രസ്ഫോടനത്തിൽ പാകിസ്ഥാൻ ഒന്നാകെ വിറച്ചു കഴിഞ്ഞു. ലാഹോറിൽ വാൾട്ടൺ വിമാനത്താവളത്തിനും നഗരത്തിലെ കന്റോൺമെന്റ് പ്രദേശത്തിനും സമീപം ഒന്നിലധികം സ്ഫോടനങ്ങളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. റാവൽപിണ്ടിയിലെ ജനറൽ ആസ്ഥാനം, പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിന്റെ ഔദ്യോഗിക വസതി എന്നിവയുൾപ്പെടെയുള്ള പ്രധാന സൈനിക സ്ഥാപനങ്ങൾക്ക് സമീപമാണ് ഈ ഒരു പ്രദേശങ്ങൾ. ആക്രമണം ശക്തമായതോടെ പാക് പ്രധാനമന്ത്രി തന്നെ ഇപ്പോൾ ഒളിച്ചു കഴിയേണ്ട അവസ്ഥയിലാണ്. ഇതിനിടെ പാകിസ്ഥാനിലെ A W A C S അഥവാ airborne warning and control system എന്ന വിമാനം ഇന്ത്യൻ സൈന്യം വെടിവെച്ചിട്ടതായും റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഇത് പാകിസ്ഥാന്റെ വ്യോമ നിരീക്ഷണത്തിനും യുദ്ധമുഖത്തെ ഏകോപന ശേഷിക്കും കനത്ത ഒരു പ്രഹരമായി കണക്കാക്കാം. ഇന്ത്യ ടുഡേയുടെ റിപ്പോർട്ട് പ്രകാരം പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയ്ക്കുള്ളിലാണ് A W A C S വെടിവെച്ചിട്ടത്. വലിയ വിമാന പ്ലാറ്റ്ഫോമിലായാണ് സാധാരണയായി റഡാർ സംവിധാനം ഘടിപ്പിച്ചിരിക്കുക. ഇത്തരത്തിൽ ദീർഘദൂരങ്ങളിലുള്ള ആകാശ ഉപരിതല സമ്പർക്കങ്ങൾ കണ്ടെത്താനും അത് ട്രാക്ക് ചെയ്യാനും നിരീക്ഷിക്കാനും ഇവ ഉപയോഗിക്കാറുണ്ട്. യുദ്ധവിമാനങ്ങളെയും വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെയും നയിക്കുന്നതും യുദ്ധസമയത്ത് നിരീക്ഷണം നടത്തുന്നതുമായ ഒരു പറക്കുന്ന കമാൻഡ് സ്റ്റേഷനായിട്ട് ഇതിനെ കണക്കാക്കാം. വ്യോമ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്ന ഒരു മുൻകൂർ മുന്നറിയിപ്പ് സംവിധാനമായിട്ട് കൂടി A W A C S പ്രവർത്തിക്കുന്നുണ്ട്. കരയിലും കടലിലും ആകാശത്തുമുള്ള കമാൻഡ് സെന്ററുകളിലേക്കും ഇൻസെപ്റ്ററുകളിലേക്കും ഇത് തത്സമയ ഇന്റലിജൻസ് വിവരങ്ങൾ അയക്കാറുണ്ട്. ഈ വ്യോമസേനാ സംവിധാനം ആധുനിക യുദ്ധത്തിന് നിർണായകമാണ്. കാരണം സൈന്യത്തിന്റെ ആകാശ കണ്ണുകൾ എന്ന് വിളിക്കപ്പെടുന്ന ഇവ ഒന്നിലധികം റോളുകളാണ് നിർവഹിക്കുന്നത് ഒരേ സമയം. ഈ സംവിധാനം ആദ്യം വികസിപ്പിച്ചെടുത്തത് യഥാർത്ഥത്തിൽ അമേരിക്കൻ വ്യോമസേനയാണ്. ബോയിങ് ഇ ത്രീ സെൻട്രി എന്നറിയപ്പെടുന്ന പരിഷ്കരിച്ച ബോയിങ് സെവൻ not seven വിമാനത്തിലാണ് ഇത് ഘടിപ്പിച്ചിട്ടുള്ളത്. ഒരു രാജ്യത്തിന്റെ വ്യോമാതിർത്തി A W A C S നിരീക്ഷിക്കുകയും തത്സമയ വിവരങ്ങൾ നൽകുകയും ചെയ്യുന്നുണ്ട്. സാഹചര്യത്തിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള കൃത്യമായ നിർദ്ദേശങ്ങൾ ഈ സംവിധാനം നൽകുന്നുണ്ട്. ശത്രുപക്ഷത്തു നിന്നുള്ള ഡ്രോണുകൾ, മിസൈലുകൾ, വിമാനങ്ങൾ എന്നിവ ഗ്രൗണ്ട് സ്റ്റേഷനുകളുടെ റഡാർ ശ്രേണിയിൽ പ്രവേശിക്കുന്നതിന് മുൻപ് തന്നെ അത് കണ്ടെത്തുന്നതിനും ട്രാക്ക് ചെയ്യുന്നതിനും ഇവയ്ക്ക് സാധിക്കും. യുദ്ധവിമാനങ്ങൾ, ഭൂതല റഡാറുകൾ, ഉപരിതല മിസൈലുകൾ, നാവിക കപ്പലുകൾ എന്നിവയുമായി സുഗമമായ ഏകോപനത്തിനായി എ ഡബ്ല്യു എ സി എസിന് സുരക്ഷിതമായ ഉപഗ്രഹ ആശയവിനിമയവും ഡാറ്റാ ലിങ്കുകളും ഉണ്ട്. നിരവധി നൂതന എ ഡബ്ല്യു എ സി എസുകളിൽ സ്വയം സംരക്ഷണ ജാമറുകളും പ്രതിരോധ സംവിധാനങ്ങളും ഘടിപ്പിച്ചിട്ടുണ്ട്. മിസൈലുകളുടെ ഭീഷണി ഒഴിവാക്കാൻ അവയിൽ റഡാർ വാർണിംഗ് റിസീവറുകൾ, ഫ്ലെയർ ഡിസ്പെൻസറുകൾ, ഡീകോയികൾ എന്നിവയുണ്ട് എന്നും പറയുന്നുണ്ട് റിപ്പോർട്ടിൽ.
പാകിസ്ഥാന് ഒൻപത് A W A C S വിമാനങ്ങൾ ഉണ്ട് എന്നാണ് ഔദ്യോഗിക കണക്കുകൾ. രണ്ടായിരത്തി ആറിൽ സ്വീഡനിൽ നിന്ന് നാല് സാബ് ടു തൗസൻഡ് ഏറിയ വിമാനങ്ങൾ അവർ വാങ്ങിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനേഴിനും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനും ഇടയിൽ അവർ കൂടുതൽ ഏറിയ വിമാനങ്ങൾ തങ്ങളുടെ ആയുധപ്പുരയിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അവസാനത്തെ വിമാനം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ രണ്ടിന് രാജ്യത്തിന് കൈമാറുകയും ചെയ്തിട്ടുണ്ട്. പ്രധാന സൈനിക ഉപകരണങ്ങൾ വിതരണം ചെയ്യുന്ന ചൈനയിൽ നിന്ന് രണ്ടായിരത്തി എട്ടിൽ അവർ നാല് Z D K zero three A W A C S മിസൈലുകൾ വാങ്ങിയിരുന്നു. എങ്കിലും കഴിഞ്ഞ വർഷത്തോടെ അത് ഡീകമ്മീഷനും ചെയ്തിരുന്നു. എന്തായാലും ഇന്ത്യയുമായുള്ള സംഘർഷം രൂക്ഷമാകുമ്പോൾ A W A C S വെടിവെച്ചിടുന്നത് പാകിസ്ഥാന് മറ്റൊരു തിരിച്ചടിയാണ്. ഇത് പാകിസ്ഥാൻ വ്യോമസേനയുടെ വ്യോമ നിരീക്ഷണത്തെ സാരമായി ബാധിക്കും, അത് ദുർബലപ്പെടുത്തും. കാരണം വരുന്ന ഭീഷണികൾ തിരിച്ചറിയുന്നതിന് ഈ സംവിധാനം അതീവ നിർണായകമാണ്. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം ആകാശത്ത് വെച്ച് നടക്കുമ്പോൾ A W A C എസിനെ താഴെ ഇറക്കുന്നത് ഇന്ത്യക്ക് മറ്റൊരു നേട്ടം കൂടിയാണ്. പാകിസ്ഥാന്റെ ആക്രമണ ഭീഷണികളെ തടയുകയും പരാജയപ്പെടുത്തുകയും ചെയ്യുക മാത്രമല്ല, ശത്രുവിന്റെ ആത്മവിശ്വാസത്തെ കൂടിയാണ് ഇത് പ്രവർത്തനരഹിതമാക്കുന്നത്. A W A C S വിമാനങ്ങളുടെ നാശം പാകിസ്ഥാന് വലിയൊരു തിരിച്ചടി തന്നെയാണ്. ശത്രുവിന്റെ വായുവിലെ ഓരോ നീക്കവും നിരീക്ഷിക്കുന്നതിലും യുദ്ധവിമാനങ്ങൾക്ക് നിർദ്ദേശങ്ങൾ നൽകുന്നതിലും മുഴുവൻ യുദ്ധക്കളവും നിരീക്ഷിക്കുന്നതിലും ഈ വിമാനം ഏറ്റവും പ്രധാനമാണ്. ഒരു തരത്തിൽ പറഞ്ഞാൽ വിമാനം പാകിസ്ഥാന്റെ വ്യോമ നിയന്ത്രണ സംവിധാനമായിരുന്നു. അതിന്റെ നാശം അവരുടെ വ്യോമശക്തിക്ക് ഗുരുതരമായ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുമെന്നത് തീർച്ചയാണ്.